بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തബൂക്ക് പോരാട്ടത്തിൽ മുസ്ലിമീങ്ങൾ പുറപ്പെട്ടതിനെ പറ്റിയും തബൂക്ക് പോരാട്ടത്തിനുള്ള നിർബന്ധ ആഹ്വാനമുണ്ടായപ്പോൾ മദീനയിൽ ആറ് വിഭാഗം ആളുകളുണ്ടായിരുന്നു എന്നുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. അതിൽ ഒരു വിഭാഗക്കാരായിരുന്നു ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ അലസത കാരണത്താലും മറ്റെന്തെങ്കിലും താല്പര്യം കാരണത്താലും പോരാട്ടത്തിന് പോകാതെ പിന്തിരിഞ്ഞ് മാറിയവർ. അവരെപ്പറ്റി കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. അതുപോലെ മറ്റൊരു വിഭാഗമാണ് നാം നാനൂറ്റി എൺപത്തി നാലാമത്തെ ക്ലാസ്സിൽ അഞ്ചാമത്തെ വിഭാഗമായി വിശദീകരിച്ച ഒരു കൂട്ടരാണ് മുനാഫിക്കീങ്ങൾ എന്നുള്ളത്. അവർ പോരാട്ടത്തിന് പോകാൻ തീരെ താല്പര്യമില്ലാത്തവരാണ്, പോരാട്ടത്തിന് പോവാത്തവരുമാണ്. അവരെന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾ മുമ്പിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ പങ്കെടുത്താൽ എന്തെങ്കിലും ലാഭം ലഭിക്കുമെന്ന് കാണുകയാണെങ്കിൽ മാത്രമായിരുന്നു പോരാട്ടത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മുസ്ലിമീങ്ങളുടെ ഒപ്പം ഒരു പോരാട്ടത്തിനിറങ്ങി പുറപ്പെടുകയാണെങ്കിലും മുസ്ലിമീങ്ങൾക്ക് അവരെ കൊണ്ട് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ എല്ലാ രീതിയിലും ഒളിഞ്ഞിരുന്നു കൊണ്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ബാഹ്യമായി ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് നാവുകൊണ്ട് മാത്രം പറയുകയും ചെയ്യുന്നവരാണ് മുനാഫിക്കീങ്ങളെന്നുള്ളത്. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മുനാഫിക്കീങ്ങൾ ബാഹ്യമായ മുസ്ലിമായി അഭിനയിക്കുകയും ആന്തരികമായി നിഷേധം വെച്ചു പുലർത്തുകയും ചെയ്യുന്ന ആളുകൾ, എല്ലാ രീതിയിലും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി പരിശ്രമിക്കുന്നൊരു കൂട്ടം ആളുകൾ അവർ ഉണ്ടായിരുന്നു. തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനം ഉണ്ടായപ്പോൾ തന്നെ അതിൽ നിന്നും പിന്മാറിയവരാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കൽ പോയി പല ഒഴിവ് കഴിവുകളും പറയുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അനുവാദം വാങ്ങുകയും ചെയ്തു. അവർ പറയുന്ന ഒഴിവ് കഴിവുകളെല്ലാം വ്യാജമായിരുന്നു. ഇങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറി നിന്ന മുനാഫിക്കീങ്ങളെ പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല അറിയിക്കുന്നത്. ലൗ കാന അറളൻ ഖരീബൻ വസഫറൻ ഖാസിദൻ ലത്തബഊക വലാകിൻ ബഉദത് ولكن بعدت عليهم الشقة وسيحلفون بالله لو استطعنا لخرجنا معكم يهلكون أنفسهم والله يعلم إنهم لكاذبون.
യുദ്ധമുതൽ തൊട്ടടുത്തും യാത്ര പ്രയാസമില്ലാത്തതുമാണെങ്കിൽ കപടന്മാർ തങ്ങളോടൊപ്പം പുറപ്പെട്ടു വരുമായിരുന്നു. പക്ഷേ വഴിദൂരം വളരെ കൂടുതലായി അവർക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് കഴിവുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളോടൊപ്പം പുറപ്പെടുമായിരുന്നു എന്ന് അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് അവർ പറയുന്നു. അവർ അവരെ തന്നെ നശിപ്പിക്കുന്നു. അവർ നുണയന്മാരാണെന്ന് അള്ളാഹുവിനറിയാം. عفا الله عنك لم أذنت لهم حتى يتبين لك الذين صدقوا حتى يتبين لك الذين صدقوا وتعلم الكاذبين. അള്ളാഹു താങ്കൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. സത്യം പറഞ്ഞവർ ആരാണെന്ന് താങ്കൾക്ക് വ്യക്തമാവുകയും നുണയന്മാരെ താങ്കൾ തിരിച്ചറിയുകയും ചെയ്യുന്നതുവരെ എന്തിനാണ് ജിഹാദിൽ പങ്കെടുക്കാതിരിക്കാൻ താങ്കൾ അവർക്ക് അനുവാദം നൽകിയത്? لا يستأذنك الذين يؤمنون بالله واليوم الآخر أن يجاهدوا بأموالهم أن يجاهدوا بأموالهم وأنفسهم والله عليم بالمتقين. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ ശരീരവും സമ്പത്തും കൊണ്ട് ത്യാഗം ചെയ്യുന്നതിൽ നിന്നും പിന്മാറാൻ താങ്കളോട് അനുവാദം ചോദിക്കുന്നതല്ല. ഭയഭക്തിയുള്ളവരെ അള്ളാഹുവിന് നന്നായി അറിയാം. إنما يستأذنك الذين لا يؤمنون بالله واليوم الآخر واليوم الآخر وارتابت قلوبهم فهم في ريبهم يترددون. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും മനസ്സിൽ സംശയമുണ്ടായി അതിൽ ആടിക്കളിക്കുകയും ചെയ്യുന്നവർ മാത്രമേ പിന്തിരിയാൻ താങ്കളോട് അനുവാദം ചോദിക്കുകയുള്ളൂ. ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനമുണ്ടായപ്പോൾ അതിൽ നിന്നും പിന്മാറിയുന്നതായ മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. മദീനയിൽ മുസ്ലിമീങ്ങളുടെ ഒപ്പം മുനാഫിക്കീങ്ങളും ജീവിച്ചിരുന്നു. മുനാഫിക്കീങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഹൃദയത്തിൽ അവർ നിഷേധികൾ തന്നെയാണ്. അള്ളാഹുലും റസൂലും യാതൊരു വിശ്വാസവും അവർക്കില്ല. ബാഹ്യമായി ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ മുസ്ലിമാണെന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ആളുകൾ.
അങ്ങനെയുള്ള മുനാഫിക്കീങ്ങൾ, ആ മുനാഫിക്കീങ്ങൾ ഈ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അറിയിക്കുകയാണ്, മുനാഫിക്കീങ്ങൾ അവർ യാത്രാ ദൂരമെങ്ങാനും കുറവാണെങ്കിൽ, എളുപ്പമുള്ള യാത്രയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഭൗതികമായ ലാഭം, യുദ്ധസമ്പത്ത് ഇതെല്ലാം പെട്ടെന്ന് കിട്ടുമെന്ന് അറിയുകയാണെങ്കിൽ, ഒരു പ്രയാസവുമില്ലാതെ കിട്ടുമെന്ന് അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് തന്നെയാണെങ്കിൽ അവർ നിങ്ങളോടൊപ്പം ഇറങ്ങി പുറപ്പെടുമായിരുന്നു. ഒരു പ്രയാസവുമില്ലാതെ യുദ്ധമുതൽ ലഭിക്കുമെന്നും ഭൗതികമായ നേട്ടമുണ്ട് എന്നും കാണുകയാണെങ്കിൽ അവർ ഇറങ്ങി പുറപ്പെടുമായിരുന്നു. എന്നാൽ തബൂക്ക് പോരാട്ടമെന്നുള്ളത് ധാരാളം പ്രയാസങ്ങളും പ്രതികൂല അവസ്ഥകളും നിറഞ്ഞതായ പോരാട്ടമാണ്. നാനൂറ്റി എൺപത്തി നാലാമത്തെ ക്ലാസ്സിൽ നാം അതിനെ വ്യക്തമായി വിശദീകരിക്കുകയുണ്ടായി. ധാരാളം പ്രയാസങ്ങൾ നിറഞ്ഞിരുന്ന പോരാട്ടമാണ് തബൂക്ക് പോരാട്ടമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ടും ഭൗതിക ലാഭം കുറവാണെന്ന് കണ്ടതുകൊണ്ടും മുനാഫിക്കീങ്ങൾ ഇതിൽ നിന്ന് പുറപ്പെടാൻ തയ്യാറാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതിനോട് ചേർത്ത് അള്ളാഹു തആല അറിയിക്കുന്നു, മുനാഫിക്കീങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല കാരണങ്ങളും നുണകളും പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറാൻ ഒഴിവ് കഴിവുകൾ പറയുന്നതാണ്. അവർ അള്ളാഹുൽ സത്യമിട്ടുകൊണ്ട് പറയും, ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ തീർച്ചയായും പോരാട്ടത്തിൽ പങ്കെടുക്കുമായിരുന്നു, പക്ഷേ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പോരാട്ടത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. പല ന്യായങ്ങളും അവർ പറയും, പല കാരണങ്ങളും നിരത്തും. എന്നാൽ ഇതെല്ലാം നുണയാണ്. അവർക്ക് ഭൗതികമായ താല്പര്യങ്ങൾ ഉണ്ടായതുകൊണ്ടും അവർ പ്രയാസം സഹിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടുമാണ് അവർ ഇങ്ങനെയുള്ള നുണകൾ പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറുന്നത്. ന്യായമായ ഒരു കാരണവും അവർക്കില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങൾ അവരുടെ കപടത അല്ലെങ്കിൽ അവരുടെ കുതന്ത്രം മനസ്സിലാക്കാതെ അവർ കാരണങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് അനുവാദം നൽകിയത് ശരിയായില്ല. തങ്ങൾക്ക് അള്ളാഹു അത് വിട്ടുവീഴ്ച ചെയ്തു തന്നിരിക്കുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ വിശാല മനസ്സിന് ഉടമയാണ്. അതുകൊണ്ട് തന്നെ മുനാഫിക്കീങ്ങളുടെ കുതന്ത്രങ്ങളും അവരുടെ നുണകളും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിച്ചില്ല. അവർ കാരണങ്ങൾ പറഞ്ഞപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. അള്ളാഹു തആല എന്നാൽ ഈ ആയത്തിലൂടെ, രണ്ടാമത്തെ ആയത്തിലൂടെ മുനാഫിക്കീങ്ങളുടെ യഥാർത്ഥ സ്വഭാവം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അവർ തങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും നുണയാണ്, കുതന്ത്രമാണ് അവർ കാണിക്കുന്നത്. അവർ പുറത്തുപോയി പറയും, ഞങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കബളിപ്പിച്ചു, തങ്ങളോട് നുണ പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിൽ നമ്മൾ പിന്മാറി. ഇങ്ങനെ തങ്ങളെ പരിഹസിക്കാനുള്ള ഒരു കാരണം അവർ കണ്ടെത്തുകയും അവർ നുണ പറഞ്ഞുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവർക്ക് തങ്ങൾ പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള അനുവാദം കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി.
മൂന്നാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല വിശ്വാസികളുടെയും മുനാഫിക്കീങ്ങളുടെയും ഏറ്റവും വലിയ വ്യത്യാസത്തെ അറിയിച്ചിരുകയാണ്. മുനാഫിക്കീങ്ങൾ ഹൃദയത്തിൽ കപടതയുള്ളവർ, അവർ മുസ്ലിമീങ്ങളെ പോലെയല്ല. മുസ്ലിമീങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായാൽ ഭൗതികമായ ലാഭങ്ങളിലോട്ട് നോക്കുന്നതല്ല, ഭൗതികമായ നഷ്ടങ്ങളിലോട്ട് നോക്കുന്നതല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അവർ മുമ്പിൽ കാണുന്നത്. ഒരിക്കലും അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും പിന്മാറാനോ പോരാട്ടത്തിൽ നിന്നും പിന്മാറാനോ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിക്കുന്നതല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായി എന്തെല്ലാം ലഭിച്ചാലും അതിനേക്കാൾ ഉന്നതമാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ നിന്നും പിന്മാറാനായി ഒരിക്കലും യഥാർത്ഥ വിശ്വാസികൾ തങ്ങളോട് അനുവാദം ചോദിക്കുന്നതല്ല. നുണകൾ പറഞ്ഞുകൊണ്ട്, ന്യായമില്ലാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങളോട് അനുവാദം ചോദിക്കുന്നവർ യഥാർത്ഥ വിശ്വാസികളല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിൽ വെച്ച കാരണങ്ങളെല്ലാം നുണയാണെന്നും അവർക്ക് ഭൗതികമായ നഷ്ടങ്ങളെ പേടിച്ചുകൊണ്ടും ത്യാഗം സഹിക്കാനുള്ള പ്രയാസം കൊണ്ടുമാണ് അവർ ഇതിൽ നിന്നും പിന്മാറിയത് എന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്തുകളിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.